അപ്പോൾ ഇതാണ് നമ്മുടെ Chitwan National Park. ഇത് നമ്മുടെ വീടിന്റെ അടുത്തുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ jeep safari, elephant safari, canoeing, ഇതേ മാൻകൂട്ടങ്ങളാട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിലൊക്കെ കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ മൃഗങ്ങളെ കാണാം. റൈനോയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പോൾ നമുക്ക് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഇവിടെ വേണ്ട ഇഷ്ടംപോലെ ആളാണ്. നമ്മുടെ മലയാളികളെല്ലാം ഇവിടെ ഉണ്ട്. ചേട്ടാ ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ വീടിന്റെ അടുത്തുനിന്ന് ചിത്വാൻ നാഷണൽ പാർക്കിൽ പോകണമെങ്കിൽ എളുപ്പമാട്ടോ. ठीक है सर।
कैसे सर जी, ठीक है ना?
इससे गरीब की जिंदगी। അതാ മാൻകൂട്ടങ്ങൾ വന്നാട്ടോ. അപ്പോൾ വൈകുന്നേരം ഇവിടെ വന്ന് ഇതൊരു ഭയങ്കര കാഴ്ചയാണ്. മൊത്തം നിൽക്കുന്ന പുള്ളിമാനുകളാട്ടോ. പിന്നെ ഈ പുഴയുടെ തീരത്ത് ഇങ്ങനെ മാനൊക്കെ ഉണ്ടാവും. പിന്നെ എലിഫൻറ്റ് ബ്രീഡിങ് സെൻറ്റർ കാണാം. വൈകുന്നേരം ഇവിടുത്തെ ഒരു കൾച്ചറൽ ഡാൻസും ഉണ്ട്. അപ്പോൾ നമ്മുടെ മലയാളികളെല്ലാം വില്ലേജിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഡാൻസിന് പോകാൻ വേണ്ടി നിൽക്കുക.
Black tea. No more drinks. Only
എന്തോ ഒരു മാനാൻ നോക്കിയല്ലേ? അപ്പോൾ നമ്മുടെ മലയാളികളെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെ.
മാൻകൂട്ടം കണ്ടോ?
నేను ఆంధ్ర
തെലുങ്ക് తెలుసా?
తెలుగు తెలుసు. మీ పేరేంటి బామ్మ?
గరీబ్ బోబి.
నాకే తెలియదు.
కొంచెం కొంచెం తెలుసు.
మీరు మలయాళీ అంటే? అంటే ఎంత తింటుంటారు?
അപ്പോൾ നമ്മുടെ അതെ വൈകുന്നേരം ഇവിടെ നിന്ന് ബിയറൊക്കെ അടിക്കണമെങ്കിൽ ഇത് ചൈനീസ് ഒത്തിരി വരും. അപ്പോൾ നമ്മുടെ ചിത്വാൻ നാഷണൽ പാർക്കിൽ ഞങ്ങൾ വന്നാട്ടോ.